ഗ്രീൻ വാലി എന്റർപ്രൈസിലേക്ക് ജോലിക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല. താമസ ഭക്ഷണ സൗജന്യം. പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയാണ്. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് പതിനഞ്ച് പതിനാറ് പൂജ്യം ഒന്ന്. ഈ നമ്പറിൽ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച ശേഷം ജോലിക്ക് പോവുക. ഇടപ്പള്ളി I T ഐയിൽ അപ്രന്റീസ് ക്ലർക്കിന് ആവശ്യമുണ്ട്. പട്ടികജാതി വിഭാഗക്കാർക്കാണ് അവസരം. ബിരുദം, D C A, D O P A ഇതൊക്കെയാണ് വേണ്ടത്. അഭിമുഖം ഒക്ടോബർ ഇരുപത്തൊന്നിന് രാവിലെ പതിനൊന്നിന് കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ മൂന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ജില്ലാ പട്ടികജാതി വികസന ഓഫീസിലാണ് നടക്കുന്നത്. ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് നാല് രണ്ട് നാല് രണ്ട് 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 അഞ്ച് ആറ്. ഈ കേരളത്തിലെ വിവിധ ജില്ലകളിലായി പ്രവർത്തിക്കുന്ന ആയുർവേദ കമ്പനിയിലേക്ക് സുവർണ അവസരം. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. താമസം ഭക്ഷണം ഉണ്ടായിരിക്കും. യോഗ്യത പത്ത് പത്ത് തൊട്ട് പ്ലസ് ടു വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് നാൽപ്പത്തിനാല് എഴുപത്തിയൊന്ന് പൂജ്യം ഏഴ്, എഴുപത്തിമൂന്ന് പൂജ്യം ആറ് പതിനാറ് എഴുപത്തിയെട്ട് എൺപത്തിയേഴ്. ഈ ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. അൻപതോളം ഒഴിവുകളുണ്ട്. നേരിട്ടുള്ള നിയമനങ്ങളാണ്. നിയമനങ്ങളെല്ലാം സ്ഥിരമാണ്. Billing supervisor, store manager, delivery boy, account executive ഒഴിവുകളുണ്ട്. Experience വേണ്ട. വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. പ്രായം പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. താമസം ഭക്ഷണം ലഭിക്കും. ഇ എസ് ഐ പി എഫും അലൗഡാണ്. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ എഴുപത്തി ഒൻപത് പൂജ്യം ഏഴ് തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി ഒൻപത് എഴുപത്തി ഒൻപത്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നേരിട്ടുള്ള ജോലി, ഓഫീസ്, സ്റ്റോർ എന്നിവയിൽ ജോലി നേടാം. ഏജ് ഇരുപത്തൊൻപത് വയസ്സിന് താഴെ. ഫീമെയിൽ, മെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് വേണ്ട. താമസവും ഭക്ഷണവും സൗജന്യം. S S L C, plus two യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ എൺപത്തിയഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒൻപത് എൺപത്തിരണ്ട് പൂജ്യം ഒൻപത്. അർജൻറ്റ് വാക്കൻസി, എക്സ്പീരിയൻസ് നോക്കാതെ സ്ഥിര നിയമനം. എസ് എസ് എൽ സി കഴിഞ്ഞ യുവതി യുവാക്കൾക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ വിവിധ തസ്തികകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഭക്ഷണം, താമസം എന്നിവ സൗജന്യമായി ലഭിക്കും. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് അൻപത്തിയാറ് പൂജ്യം എട്ട് പതിനാറ്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് അപേക്ഷിക്കുക. ആലപ്പുഴയിൽ യോഗ ഡെമോൺസ്ട്രേറ്ററിൻ്റെ ഒഴിവുണ്ട്. യോഗ്യത B N Y S, M S C yoga, M Phil, യോഗയിൽ ഒരു വർഷത്തെ പി ജി ഡിപ്ലോമ, യോഗയിൽ ഒരു വർഷത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സൊക്കെയാണ് വേണ്ടത്. പ്രായം നാൽപ്പതിൽ കവിയരുത്. വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്ന തീയതി ഒക്ടോബർ ഇരുപത്തൊന്നിനാണ് പതിനൊന്ന് എ എമ്മിന്. W W dot nam dot Kerala dot G O V dot എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിക്കുക, അപേക്ഷിക്കുക. വിവിധ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ കമ്പനികളിലേക്ക് അവസരങ്ങൾ. മുൻപരിചയം വേണ്ട. അപേക്ഷിക്കാൻ താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. യോഗ്യത പത്ത് പ്ലസ് ടു. പ്രായം പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് നാൽപ്പത്തിനാല് എഴുപത്തിയൊന്ന് പൂജ്യം ഏഴ്, എഴുപത്തിമൂന്ന് പൂജ്യം ആറ് പതിനാറ് എഴുപത്തിയെട്ട് എൺപത്തിയേഴ്. ഈ നമ്പറിലും കോൺടാക്റ്റ് ചെയ്യുക.
തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻറ്ററിൽ ടെക്നിക്കൽ അസിസ്റ്റൻറ്റിൻ്റെ ഒരൊഴിവിലേക്ക് കരാർ നിയമനം നടത്തുന്നു. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് ഡിപ്ലോമ, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം, ഒരു വർഷം ആശുപത്രി സർവീസിലായിരിക്കണം, പ്രായം ഇരുപത്തഞ്ച് വയസ്സ് കവിയരുത്. വാക്കിംഗ് ഇൻ്റർവ്യൂ സ്ഥലം project cell level nine block E. October ഇരുപത്തിരണ്ടിനാണ് interview നടക്കുക പത്ത് എ എമ്മിന്. R C C T B M dot G O V dot in എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അപ്ലൈ ചെയ്യാവുന്നതാണ്. കമ്പനിയിലേക്ക് ജോലിക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല. താമസ ഭക്ഷണവും സൗജന്യം. പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയാണ്. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് പതിനഞ്ച് പതിനാറ് പൂജ്യം ഒന്ന്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ജോലിക്ക് പ്രവേശിക്കാം. കസ്റ്റംസിൽ ക്യാൻറ്റീൻ അറ്റൻഡറിൻ്റെ ഇരുപത്തിരണ്ട് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. മുംബൈയിലെ കസ്റ്റംസ് പ്രിൻസിപ്പൽ കമ്മീഷൻ ഓഫീസിലാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. പത്താം ക്ലാസ്സാണ് പ്രായം. പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ്. പത്താം ക്ലാസ്സാണ് യോഗ്യത. പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് പ്രായം. തപാൽ മുഖേന അപേക്ഷിക്കണം. സർട്ടിഫിക്കറ്റുകൾ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതമാണ് അപേക്ഷിക്കേണ്ടത്. W W dot Mumbai customs zonal dot G O V dot എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. സ്വന്തമായി വെബ്സൈറ്റിൽ നോക്കാൻ അറിയില്ലെങ്കിൽ ഇൻ്റർനെറ്റ് കഫേകളിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ ഈ ഒരു നോട്ടിഫിക്കേഷൻ പറഞ്ഞു കൊടുത്തതിന് ശേഷം അവരോട് പറഞ്ഞാൽ മതി. അവർ നിങ്ങൾക്ക് ഈ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത് തരുന്നതാണ്. അവസാന തീയതി നവംബർ പതിനാറിനാണ്. അതുവരെ തീയതി ഉണ്ട്, അതിനുള്ളിൽ അപേക്ഷിക്കുക. തസ്തിക multipurpose worker, B S C nursing, G N M nursing, Kerala nursing and midwife council registration. പ്രായം നാൽപ്പത് വയസ്സിന് വയസ്സ് വരെയാണ്. വാക്കിംഗ് ഇൻ്റർവ്യൂ തീയതി ഒക്ടോബർ ഇരുപത്തി മൂന്നിന് പത്ത് എ എമ്മിനാണ്. തസ്തിക multipurpose worker, A N M nursing, G N M nursing, Kerala nursing and midwifery council രജിസ്ട്രേഷനൊക്കെ വേണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം. പ്രായം നാൽപ്പത് വയസ്സിന്. ഇൻ്റർവ്യൂ തീയതി ഒക്ടോബർ ഇരുപത്തി മൂന്നിന്. അടുത്ത ഒഴിവുകളുണ്ട്. അത് മൾട്ടിപർപ്പസ് വർക്കറൊക്കെയാണ് ഒഴിവുകളുള്ളത്. കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം. അതിൻ്റെ തീയതി ഒക്ടോബർ ഇരുപത്തി മൂന്നിന് രണ്ട് പി എമ്മിനാണ്. നേരത്തെ പറഞ്ഞ ഒക്ടോബർ ഇരുപത്തി മൂന്നിന് പന്ത്രണ്ട് പി എമ്മിനാണ്. അടുത്ത ഒഴിവുകളുണ്ട്. ഈ ഒഴിവുകളെല്ലാം വരുന്നത് നാം W W dot nam dot Kerala dot dot com എന്ന വെബ്സൈറ്റിനകത്തുണ്ട്. ആ ഒരു വെബ്സൈറ്റ് സന്ദർശിച്ചാൽ ഈ നോട്ടിഫിക്കേഷൻ എല്ലാം ഉണ്ട്. നേരത്തെ പറഞ്ഞ നോട്ടിഫിക്കേഷനും ഇതെല്ലാം അതിലാണ് വരുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കൊക്കെ അത് അപ്ലൈ ചെയ്യാം.